ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ, കരുവഞ്ചാൽ.
ഇടവരമ്പ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ആരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനായി വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ഹെൽത്തി ബൗൾ ഹാപ്പി സോൾ എന്ന പേരിൽ കർക്കിടക യാത്ര സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കായി ഔഷധ സസ്യങ്ങളെക്കുറിച്ചും കർക്കിടക ചികിത്സകളെക്കുറിച്ചും ക്ലാസ് സംഘടിപ്പിച്ചു. ഡോക്ടർ ജിനോ ഗോപാൽ പലേരി ക്ലാസ് നയിച്ചു. ചടങ്ങിൽ ഹെഡ് മിസ്ട്രസ് വീണ സി കെ സ്വാഗതം ആശംസിച്ചു. PTA president M K Sunilkumar അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ റീജ കെ ജെ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അധ്യാപിക സീന മോൾ ഡി നന്ദി രേഖപ്പെടുത്തി. കർക്കിടക മാസത്തെ പ്രത്യേക വിഭവങ്ങളായ കർക്കിടക കഞ്ഞി, പുഴുക്ക്, പത്തിലത്തോരൻ എന്നിവ ഉണ്ടാക്കുകയും കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു. വിദ്യാർത്ഥികളിൽ ആരോഗ്യപരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക, ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള അറിവ് വർദ്ധിപ്പിക്കുക തുടങ്ങിയവയായിരുന്നു ഈ പരിപാടിയുടെ ലക്ഷ്യം. ഔഷധ സസ്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനായി കർക്കിടക അറിവുകൾ ഉൾപ്പെടുത്തി ചുവർ പത്രികയും തയ്യാറാക്കി.
വരുത്തുന്നത് കുറച്ചും കൂടി നന്നായിരിക്കും. പിന്നെ നമ്മുടെ ഈ സമയത്ത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, നമ്മുടെ ഇല ഉണ്ടായിരുന്നു, തഴുതാമ ഇല ഉണ്ടായിരുന്നു, അല്ലെ? അങ്ങനെ 10 ഇലകൾ ഒന്നിച്ചു ചേർത്താണ്, മുരിങ്ങയില ഒഴികെയുള്ള 10 ഇലകൾ ചേർത്തിട്ടാണ് ഇന്നത്തെ കറി വെച്ചിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ കരുതലെടുക്കുക എന്നുള്ളതാണ് ഈ ചികിത്സാ പ്രാധാന്യങ്ങളും വരുന്നത്. കൂടാതെ കർക്കിടക മാസത്തിൽ അമിതമായി പെയ്യുന്ന മഴ, നമ്മൾ സൂര്യനെ കണ്ടിട്ടേ ഇല്ല ഒരു മാസമായിട്ട്. ഇപ്രാവശ്യം അതിന് മുമ്പേ തന്നെ സൂര്യനെ കാണാതായി. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് വൈറസുകളും ബാക്ടീരിയകളും പെരുകാനിടയാകുന്നു. ഈ സമയത്ത് അസുഖങ്ങൾ കൂടുതൽ വർദ്ധിക്കും. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഇപ്പൊ പകർച്ചപ്പനി കാരണം നമ്മുടെ ക്ലാസ്സിൽ ഇപ്പൊ ഒരുപാട് കുട്ടികൾ കുറവായിരിക്കും. 40 കുട്ടികളുള്ള ക്ലാസ്സിൽ 16 പേരൊക്കെയാണ് ക്ലാസ്സിൽ അറ്റൻഡൻസ് ടീച്ചേഴ്സ് പറയാറുണ്ട്. അപ്പൊ അത് കാരണം എന്ന് വെച്ചാൽ പകർച്ചപ്പനികളൊക്കെ. കാരണം എന്തുകൊണ്ടാണ് ഇത്രയും പകരുന്നത്? ഇപ്പൊ നമ്മുടെ അന്തരീക്ഷം അങ്ങനെയാണുള്ളത്. തണുപ്പ് കൂടുതലാണ്, സൂര്യപ്രകാശം ഏൽക്കുന്നില്ല. ഇപ്പൊ വൈറസുകൾക്കും ബാക്ടീരിയസുക്കും വളരാനും അത് പകർത്താനുമുള്ള സാഹചര്യം നിലനിൽക്കുന്ന ഒരു സമയമായതുകൊണ്ടാണ്. അപ്പൊ ആ സമയത്ത് അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലുണ്ടെന്ന് മുൻകൂട്ടി അവർക്ക് അറിയാമായിരുന്നുകൊണ്ടാണ് ആ സമയത്ത് അവരുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഭക്ഷണങ്ങളും ചികിത്സയും അവര് തെരഞ്ഞെടുത്തത്. ആഹാരമൊക്കെ ദഹിച്ച് നമുക്ക് അടുത്തൊരു ഭക്ഷണം കഴിക്കാൻ നമ്മൾ തയ്യാറായി നിൽക്കുന്ന ഒരു അവസ്ഥ ചില സമയത്ത് കർക്കിടക മാസം പോലെയുള്ള സമയത്ത് നമ്മുടെ അഗ്നി, നമ്മുടെ വയറിനകത്തുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റം മെല്ലെ വർക്ക് ചെയ്യുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ മെല്ലെ ആവാം. അപ്പൊ അതുകൊണ്ട് തന്നെ ദഹന വ്യവസ്ഥയുടെ തകരാറുകൾ വരാത്ത രീതിയിലുള്ള ദഹനത്തെ ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള ഔഷധങ്ങൾ കലർത്തിയ ഭക്ഷണം ഉപയോഗിക്കുക എന്നുള്ളത് കൊണ്ടാണ് കർക്കിടക മാസത്തിൽ ഈ തരത്തിലുള്ള ഭക്ഷണത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ സമയത്ത് പൊതുവെ ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പൊ ദഹനം കറക്റ്റായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ശരീരം നന്നായിട്ട് വർക്ക് ചെയ്യും. നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ഒരു പ്രത്യേക ഒരു മാസമായിട്ട് അതിനെ തെരഞ്ഞെടുത്ത് ആചരിച്ച് പോകുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കാം?
വലിയ പ്രത്യേകതകൾ ഒന്നുമില്ല. നമ്മള് കേരളത്തിലെ ഒരു കാലാവസ്ഥ തന്നെയാണ് അതിന്റെ കാര്യം. അപ്പൊ നമ്മള് കൃഷിയെ കൂടുതൽ അടിസ്ഥാനമാക്കിയിട്ട് ആഹാരങ്ങളുടെ പേരൊക്കെ പറഞ്ഞു. ഇവിടെ ആരും പറഞ്ഞില്ല, ദോശ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ, അല്ലെ? അപ്പൊ നിങ്ങൾ ഇതൊക്കെ തന്നെയാണ് കഴിക്കുന്നത്, അല്ലെ? ആരോഗ്യ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. എന്താ ഹെൽത്തി ഫുഡ്? ഹെൽത്തി ഫുഡാണ്, ഹെൽത്തി ഫുഡുണ്ട് ഫുഡിനെ കുറിച്ച് പറയുമ്പോ, അല്ലെ? ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പം കുട്ടികൾ നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് healthy.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.